കൃഷ്ണപുരം കാപ്പിൽ മേക്ക് പനയന്നാർകാവ് ദേവീക്ഷേത്രത്തിലെ അഞ്ചാമത് ശ്രീമദ് ഭാഗവത സപ്താഹ യജ്ഞത്തിന് തുടക്കമായി.
കൃഷ്ണപുരം കാപ്പിൽമേക്ക് പനയന്നാർകാവ് ദേവീക്ഷേത്രത്തിലെ അഞ്ചാമത് ശ്രീമദ് ഭാഗവത സപ്താഹയജ്ഞത്തിന് തുടക്കമായി. ഡിസംബർ 21 മുതൽ 27 വരെയാണ് ചടങ്ങുകൾ നടക്കുന്നത്. വിഗ്രഹ ഘോഷയാത്ര, വിഗ്രഹ പ്രതിഷ്ഠ, യജ്ഞദീപ പ്രകാശനം എന്നീ ചടങ്ങുകൾ ഇതിന്റെ ഭാഗമായി നടന്നു. ക്ഷേത്രം തന്ത്രി അടിമുറ്റത്ത് മഠം ശ്രീകുമാർ ഭട്ടതിരി മുഖ്യ കാർമ്മികത്വം വഹിച്ചു. 6:30-ന് ദീപാരാധന, 7-ന് ശ്രീമദ് ഭാഗവത മാഹാത്മ്യ പ്രഭാഷണം എന്നിവ നടന്നു.
ഈശ്വരാർപ്പിതമായി ചെയ്യുന്ന നിഷ്കാമമായ കർമ്മം, അതാണ് യജ്ഞം. ഈശ്വരാർപ്പിതമായി ചെയ്യുന്ന നിഷ്കാമ കർമ്മം, അതാണ് യജ്ഞം. മൂന്ന് പ്രാവശ്യം പറയും. എന്തിനാണ്? അത് മനസ്സിലായില്ലെങ്കിൽ കൂടിയും ആ പദം നിങ്ങളുടെ ഉള്ളിലേക്ക് കയറുന്നതായിരിക്കാം.
പൂവണ്ണാൽ ബാബു യജ്ഞാചാര്യനും പന്മനരാജു, രാമപുരം അനിൽ, പറവൂർ അശോകൻ എന്നിവർ യജ്ഞ പൗരാണികരുമാണ്. അഭിരാം നമ്പൂതിരി യജ്ഞഹോതാവുമാണ്. ചടങ്ങുകളിൽ നിരവധി ഭക്തജനങ്ങൾ പങ്കെടുത്തു. CD net news, Krishnapuram.